നമ്മള് താലപ്പൊലിക്കൊക്കെ ഒരുങ്ങി നിക്കണ കണ്ടോ? എത്ര അമ്മച്ചി
നമ്മൾ തലപ്പൊലിക്കുന്നു.
നമ്മുടെ മുടി കാണും.
ഹായ്, നമ്മള് കമ്മ നല്ല ഇത് കണ്ടു എല്ലാരും. നമുക്ക് നല്ല വാട്ടർ മെലൺ ജ്യൂസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് അമ്മ.
വെള്ളം ജ്യൂസ് ഉണ്ടാക്കി അമ്മ. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് തണ്ണിമത്തന്റെ ജ്യൂസാണ്. ഇത് അമ്മ എന്തൊക്കെയോ ചേർത്തുന്നത്. പക്ഷെ ഇത് വെരി വെരി സോ മച്ച് taste.
വെരി ടേസ്റ്റാ, നല്ല നല്ല Taste ഉണ്ട്.
അമ്മ, thank you so much, thank you. ഇതൊക്കെ എന്ത് ടേസ്റ്റ്! എടത്ര അമ്പലത്തിൽ നിന്ന് എട്ട് ദിവസമായിട്ട് ഉത്സവം നടക്കാണ്.
നടക്കാണ്.
ഇന്നാണ് താലപ്പൊലിയും ഘോഷയാത്രയൊക്കെ ഉണ്ട്. നമുക്ക് താലപ്പൊലി ഉണ്ട്, നിങ്ങളെ കാണോ?
താലപ്പൊലിയുണ്ട്. നമ്മളെ നമ്മളെ തട്ടം പിടിക്കുന്നത് ആരാണെന്നറിയോ? എന്റേത് മാൾ ചേച്ചി, പിന്നെ ഐശ്വര്യ ചേച്ചി.
ഐശ്വര്യ ചേച്ചിയാണ്. നമ്മള് പുതിയ പുത്തനുടുപ്പൊക്കെ ഇട്ട് പാവാടയൊക്കെ ഇട്ട്
ഈ പാവ മേക്കപ്പൊക്കെ ചെയ്ത് നല്ല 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 ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ പോകും.
ഉള്ള മാലയൊക്കെ ഇട്ട് പൂ
പിന്നെ പൂവൊക്കെ വെച്ച് നമ്മൾ പോകും.
പൂമാലയും ഇടും. പൂമാലയും തലമാലയൊക്കെ വെച്ചിങ്ങനെ ഒരുങ്ങി സുന്ദരിയായിട്ട് പോകും.
വെച്ച് നേരിട്ട് പോകും.
നല്ല നല്ല പൊട്ടിട്ട് കരി എഴുതി കണ്ണിൽ ബാക്കിലിട്ട് ഇങ്ങനെ വാല് വരച്ച് കവിളിയിട്ട് ലിപ്സ്റ്റിക് ഇട്ട് എല്ലാം ഇട്ട് പല്ലൊക്കെ തേച്ച് ഒക്കെ പോകും. പ്രത്യേകമായിട്ടൊരു കാര്യം പറയട്ടെ, രാത്രി പന്ത്രണ്ട് മണിക്കാണ് തീ ഘോഷയാത്ര തുടങ്ങുക.
പിന്നെ ആനയും
അപ്പ അപ്പ ആനയൊക്കെ വരും. പിന്നെ ആന ആന കുത്താൻ വരുമെന്ന് ആരൊക്കെ അറിയാനാ? നമ്മൾ ഒരുങ്ങി നിൽക്കുന്ന ഫോട്ടോ കിട്ടിയത് എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
ഉമ്മ.
നമ്മള് വീഡിയോ ഇടുമ്പോ എല്ലാരും മറക്കാതെ കാണണേ.
നമ്മൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണണേ, മറക്കല്ല, ഒറ്റ പേര് മറക്കല്ലേ.
അങ്ങനെ
നീ കണ്ണിങ്ങനെ തുറക്കല്ലേ മിന്നു.
ഇങ്ങോട്ട് നോക്ക്.
നമ്മളായിരിക്കും. ഇത് മാള ചേച്ചി,
ഇത് ഐശ്വര്യക്കുട്ടി.
ഐശ്വര്യ ചേച്ചി, അത് അമ്മു ചേച്ചി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിന്നില്ലേ, ഞാൻ ചെറിയ.
എന്റെ വിരല് സൂപ്പറാ.